നമ്മളെപ്പോഴും മുട്ടക്കറി ഉണ്ടാക്കുന്നവരാണല്ലേ? എന്നാൽ നമുക്ക് വെറൈറ്റി ആയിട്ടൊരു മുട്ടക്കറി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുകൊന്ന് പൊട്ടി വരാൻ നമുക്ക് ഇത്തിരി സമയം മൂടി വയ്ക്കാം, പൊട്ടിത്തെറിച്ച് പോവാതിരിക്കാൻ. അങ്ങനെ കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളകൊന്ന് മൂത്ത് വന്ന് കഴിയുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, പേസ്റ്റ് ഉള്ളവർക്ക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഞാൻ ചതച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. പേസ്റ്റ് ഇട്ട് കൊടുക്കുമ്പോൾ ഇപ്പോഴേ ഇടണ്ട, സവാളയൊക്കെ ഇട്ട് വരട്ടിയിട്ടിട്ടാൽ മതി. ഞാനിപ്പോൾ ചതച്ചതായതുകൊണ്ട് ഒന്ന് നേരത്തെ ഇട്ടു. ഇനി ഒന്ന് വരണ്ട് വരുമ്പോൾ സവാള ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞ ഒരു സവാളയാണിത്. സവാള നന്നായിട്ടൊന്ന് വരണ്ട് വരണം. അതിന് വേണ്ടിയിട്ട് ഇത്തിരി ഉപ്പ് നേരത്തെ ഇട്ട് കൊടുത്താൽ സവാള നന്നായി വേഗം വരണ്ട് കിട്ടും. അതുകൊണ്ട് ഇത്തിരി ഉപ്പ് അതിന് കറിക്ക് ആവശ്യമായ ഒരു ഉപ്പ് അങ്ങ് ഇട്ട് കൊടുക്കുക. സവാള മൂത്ത് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കതിനാവശ്യമായ പൊടി ഒക്കെ ഇട്ട് കൊടുക്കാം. പൊടി ഐറ്റംസുകളെല്ലാം: മല്ലിപ്പൊടി, സാദാ മുളക് പൊടി, എരിവിനാവശ്യമായ പൊടി, ഇത്തിരി കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്തിരി ചിക്കൻ മസാല, അല്പം കാശ്മീരി മുളക് പൊടി ഒരു കളറിന് വേണ്ടിയിട്ട്. ഇതെല്ലാം കൂടി ഇട്ട് ഒന്ന് വരട്ടിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി അരച്ചതാണ്, പച്ചയ്ക്കുള്ള തക്കാളി അരച്ചതാണ്, ഇത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ആ പച്ച തക്കാളിയുടെ കുത്തൊന്ന് മാറാനായിട്ട് കുറച്ച് സമയം ഒന്ന് വരട്ടിയെടുക്കാം. അങ്ങനെ തക്കാളി എല്ലാം കൂടെ ഇളകി ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. തക്കാളി അരച്ച ആ ജാറൊക്കെ കഴുകിയ വെള്ളമാണ്, അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം വേണമെങ്കിൽ ചൂടുവെള്ളം ഒഴിക്കാം. ഞാനിപ്പോൾ തക്കാളി അരച്ച ജാറൊക്കെ ഒന്ന് കഴുകിയെടുത്ത വെള്ളമാണ് ഒഴിച്ചത്.
ഇത്തിരി കൂടി വെള്ളം ഒഴിക്കാം. ഒന്ന് യോജിപ്പിച്ച ശേഷം ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. എല്ലാം കൂടെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഞാൻ രണ്ട് മുട്ടയാണ് എടുത്തിട്ടുള്ളൂ. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ളത് നമുക്ക് പൊട്ടിച്ച് ചേർക്കാം. പൊട്ടിച്ചിങ്ങനെ ഒഴിച്ച് അനക്കാതെ വയ്ക്കാം. നമുക്കവിടെ ആവശ്യത്തിനുള്ള സാധനങ്ങളാണ് നമ്മളുണ്ടാക്കുന്നത്. ഞാനിപ്പോൾ രണ്ട് മുട്ട ഉപയോഗിക്കുന്നുള്ളൂ, എനിക്കതേ ഇവിടെ ചിലവ് വരുന്നുള്ളൂ. നമുക്കിത് അഞ്ച് മിനിറ്റ് സമയം മൂടി വയ്ക്കാം. അഞ്ച് മിനിറ്റ് സമയം കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. മുട്ട ഒക്കെ നന്നായിട്ട് വെന്ത് സെറ്റായിട്ട് ഇരിപ്പുണ്ട്. ഇനി നമുക്ക് ഒഴിച്ച പോലെ തന്നെ നല്ലതായിട്ട് സെറ്റായിട്ട് ഇരിപ്പുണ്ട്. ഇനി ഈ സമയം കൊണ്ട് ഞാൻ മൂന്ന് പപ്പടം കാച്ചിയെടുത്തായിരുന്നു. ഈ പപ്പടം നമുക്കിതിലേക്ക് പൊടിച്ചിട്ട് കൊടുക്കാം. വറുത്തെടുത്ത പപ്പടമാണ് ഇത്. എൻ്റേതായ ശൈലിക്കാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. യൂട്യൂബിലൊക്കെ ഓടുന്നുണ്ടത്, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട എൻ്റേതായ ശൈലിക്കാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. ഇത് അപ്പത്തിനും ചോറിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ കറിയാണ്. ഞാനിപ്പോൾ മൂന്ന് പപ്പടമാണ് പൊടിച്ച് ചേർക്കുന്നത്. ഇനിയും ഒരു അഞ്ച് രണ്ട് മിനിറ്റ് സമയം, അഞ്ച് മിനിറ്റ് വേണ്ട, ഒരു രണ്ട് മിനിറ്റ് സമയം നമുക്ക് മൂടി വയ്ക്കാം. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ പപ്പടവും മുട്ടയും എല്ലാം കൂടെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് നല്ല ഗ്രേവി ഒക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ? ഇനി ഇതിൽ കൂടുതൽ ലൂസാക്കേണ്ടവർക്ക് വെള്ളം ചേർത്ത് ലൂസാക്കാം കേട്ടോ. എനിക്കധികം ലൂസ് വേണ്ട, അതുകൊണ്ട് ഞാനത് വെള്ളം കുറച്ചെടുത്തത്. കണ്ടോ, നല്ല കറിയാണ്. ഇനി നമുക്കിതിലേക്ക് ഇച്ചിരി ഒരിതൾ കറിവേപ്പിലയും കൂടെ തൂവി കൊടുക്കാം. നമുക്ക് തീ ഓഫ് ചെയ്യാം. പാകത്തിനായി വെള്ളം, എനിക്ക് പാകത്തിന് വെള്ളമായി. നമ്മുടെ ഇഷ്ടം അനുസരിച്ച് അതിനെ ലൂസ് കൂട്ടിയെടുക്കാം. ഞാനിത് ഇനി തീ ഓഫ് ചെയ്യാം. അപ്പം അങ്ങനെ നമ്മുടെ മുട്ട പപ്പടം കറി റെഡി ആയിട്ടുണ്ട്.